ഒരു മിനിറ്റ് കൊണ്ടെടുത്ത തീരുമാനമല്ല പിരിയാന്നുള്ളത്. ഞാൻ നന്നായിട്ട് ആലോചിച്ചെടുത്തതാണ്. എൻ്റെ ഒരു സൈഡിൻ്റെ ഒരു ഭാഗത്ത് എനിക്കങ്ങനെ പറ്റണില്ല. പക്ഷെ കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് അങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്താന്ന് വിചാരിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കാലത്ത് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം വളരെ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രണയം, വിവാഹം, അതേ തുടർന്നുള്ള ഡിവോഴ്സ് കാര്യങ്ങൾ, അതും വളരെ സർവ്വസാധാരണം. പഠിക്കുന്ന കാലത്ത് വൺ സെറ്റപ്പിൽ പ്രണയിക്കും, അന്ന് പാലെ തേനെ ചക്കരെ ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീംസ് പിന്നെ അത് കല്യാണത്തിലോട്ട് വരെ എത്തിക്കും. വീട്ടുകാരൊക്കെ വെറുപ്പിച്ച് കല്യാണത്തിലോട്ട് എത്തിക്കും. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിയും വഴക്കും. അന്ന് പാലെ തേനെ വിളിച്ചത് നീ ചക്കരയാണ്, അന്ന് കൊടുത്ത കുറെ വാഗ്ദാനങ്ങളും കാര്യങ്ങളും പാലിക്കാണ്ടാകുന്നു. അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അറേഞ്ച് മാരേജിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാഗ്ദാനങ്ങൾ കിട്ടത്തില്ല. പക്ഷേ പ്രണയിക്കുന്ന സമയത്ത്, ഈ പ്രണയ വിവാഹത്തിൽ ഈ പ്രണയിക്കുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കും. അത് കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ പാലിക്കാൻ പറ്റാതെ വരും. അങ്ങനെ തന്നെ അവിടെ ഒരു അടിയുടെ പൊടിപൂരം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു APARNA എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അനുഭവമാണ്. പ്രണയിച്ചു, കല്യാണം കഴിച്ചു, കൊച്ചായി, പക്ഷെ ഇപ്പോൾ അവർ വേർപിരിഞ്ഞു. അപ്പൊ അതിന്റെ റീസൺസും കാര്യങ്ങളൊക്കെ കുറെ കേട്ടപ്പോൾ എനിക്ക് എവിടേക്ക് എന്തൊക്കെയോ മിസ്റ്റേക്കും തോന്നി, എന്തൊക്കെയോ ജെന്യൂനിറ്റിയും തോന്നി. പിന്നെ ഒരു കാര്യം വരുമ്പോൾ ഈ പറയുന്ന പോലെ അപർണയുടെ ഭാഗം മാത്രമേ നമ്മളിവിടെ കേൾക്കുന്നുള്ളൂ, മറ്റ് എതിർ വശത്ത് നിൽക്കുന്ന വ്യക്തിയുടെ ഭാഗം നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും അപർണയുടെ ഭാഗം നമുക്കിവിടെ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ കുറച്ച് അത്ര നല്ല കാര്യങ്ങളല്ല എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ഓൺലൈനിൽ അങ്ങനെ ഇടാനും അതിനുള്ളൊരു സമയവും സാഹചര്യമൊന്നും ഉണ്ടാവാറില്ല. കുറേ പേരൊക്കെ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ടുണ്ടാവും. കുറേ പേര് എനിക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെന്താ ഒരുമിച്ച് വീഡിയോ ഇടാത്തത്, എന്താ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാത്തത്, നിങ്ങൾ തമ്മിൽ വഴക്കാണോ, നിങ്ങൾ പിരിഞ്ഞോ, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. ഞാനത് ഒക്കെ കേട്ട് പൊറുതി മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് കൊണ്ട് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പ്രോബ്ലംസ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ തമ്മിൽ. അത് കാരണം വീഡിയോസ് ഒന്നും ചെയ്യാനുള്ള മൈൻഡിലല്ല. എന്നാലും എല്ലാവരും ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് എല്ലാത്തിനും കൂടി ഒരു മറുപടി ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. പണ്ടത്തെ അത്ര ആ ഒരു ഉന്മേഷവും ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം കുറച്ച് നാളെടുക്കുമെന്ന് സെറ്റായി എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ആയിക്കോട്ടെ, കുറച്ച് നാളെ എടുത്തോട്ടെ, നല്ലതാ, ഒരു റിക്കവറിയൊക്കെ നല്ലതാ. പക്ഷേ ഇങ്ങനെ ഒരു കുടുംബ പ്രശ്നം പറയുന്നതിനിടയ്ക്കും ഇത്രയും സങ്കടകരമായ ഒരു കാര്യം പറയുന്നതിനിടയ്ക്കും, സ്വന്തം അനുഭവമാണല്ലോ പറയുന്നതിനിടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ കാണിച്ച മനസ്സിനെ ഞാൻ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല, നല്ല മനസ്സാണ്. അപ്പോൾ APARNA ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപർണയുടെ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു വാർണിംഗ് ആയിട്ട് പറയാം, വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കുടുംബ പ്രശ്നം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടിടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ എടുത്ത് സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, കൊണ്ടിടാതിരിക്കുക. മാക്സിമം ആൾക്കാർ നമ്മളെ കാണുന്ന ആ കണ്ണിലൂടെ ആയിരിക്കും. ഇപ്പം തന്നെ കൂടുതലൊന്നും പറയുന്നില്ല, കണ്ടു നോക്കാം.
കുറച്ച് പ്രോബ്ലംസ് ഒക്കെ മൈൻഡിലുള്ള കാരണം അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ പോണത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ ഒരുമിച്ചല്ല.
അതാണിപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസൊന്നും ഇടാത്തതിൻ്റെ കാരണം. പിന്നെ എനിക്ക് എല്ലാവരും കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, നിങ്ങൾ പെർഫെക്റ്റ് കപ്പിൾസ് അല്ലേ, പിന്നെ നല്ല ഹാപ്പി കപ്പിൾസ് അല്ലേ, നിങ്ങളെപ്പോഴും കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കണത്, പിന്നെ എന്തിനാ നിങ്ങൾ പിരിയണേ എന്നൊരു ചോദ്യം കുറേ പേര് എന്നോട് ചോദിച്ചു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ലൈഫിൽ വേണ്ട കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഈ കാശ്, പ്രശസ്തി അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല വേണ്ടത്. അതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് മിനിറ്റിൽ വേണമെങ്കിലും നമുക്ക് എങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു സംഭവമുണ്ട്, സമാധാനം. അതില്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടും നമ്മൾ എന്തുട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ജീവിതം പോലെ ഇരിക്കും.
അത് കറക്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ പണത്തിനപ്പുറം നമുക്കൊരു സാധനമുണ്ട്, അത് മനസ്സമാധാനം തന്നെയാണ്. പണം ഏറ്റവും വലിയ ഫാക്ടറാണെന്ന് വെച്ചാൽ പണമില്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അത് വേറൊരു സത്യം. പക്ഷേ നമുക്ക് കോടികളുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും മനസ്സമാധാനമില്ലെങ്കിൽ അത് ഒരു നെഗറ്റിവിറ്റി തന്നെ ഞാൻ പറയത്തുള്ളൂ. എങ്കിലും എന്തായാലും കൊച്ചിന് പൈസ വേണ്ട, മനസ്സമാധാനം മതി. ഓക്കെ, ബാക്കി.
ഞങ്ങൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളായി. എന്നാലും ഞങ്ങൾ അക്കൗണ്ടിൽ അങ്ങനെ പുറത്തൊന്നും ഇതൊന്നും കാണിക്കാറില്ല. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനെപ്പോഴും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തീരും തീരും എന്ന് വിചാരിക്കും. പക്ഷേ കല്യാണത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നില്ല കല്യാണത്തിന് ശേഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ. എന്താ പറയുക, വേറൊരു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ അല്ല എൻ്റെ ലൈഫ് പോയത്.
അതാണ് ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞത്. പ്രണയിക്കുന്ന സമയത്ത് പല വാഗ്ദാനങ്ങളും നൽകും. അന്ന് പറയും നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കണം, നമുക്കിങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അത് കല്യാണം കഴിയുമ്പോൾ ചിലപ്പം അതുപോലെ ജീവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പിന്നെ പൈസയുടെ കണക്കുകൾ വരും. പ്രണയിക്കുന്ന സമയം പോലെ അല്ലല്ലോ. പിന്നെ ജീവിതം തുടങ്ങുമ്പോൾ അത് പ്രത്യേകിച്ച് വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് പോയി താമസിക്കുകയാണ് ജീവിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നല്ല പൈസയുടെ ചിലവ് വരും. അപ്പൊ അന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാതെ വരും. അതൊക്കെയാണ് ഒരു റീസൺ. അപ്പോൾ എന്തായാലും കല്യാണത്തിന് ശേഷം അന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. അങ്ങനെ കൊച്ച് ആ ഒരു വിഷമത്തിലാണ്.
ഞാൻ എൻ്റെ പഠിപ്പും എല്ലാം ഞാൻ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരാളെ ഞാൻ സ്നേഹിച്ചത്. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വലിയ ചെയ്ത തെറ്റ്. ഞാൻ എല്ലാവരും വെറുപ്പിച്ചു, വീട്ടുകാരെയും ഫ്രണ്ട്സിനെയും എല്ലാവരും വെറുപ്പിച്ചു. ആരും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഒരാളെ വിശ്വസിച്ച് പോയി. പക്ഷെ ആ ആള് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ എൻ്റെ കൂടെ നിന്നില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഓരോ വഴക്കുണ്ടാകുമ്പോഴാണെങ്കിലും എന്തുണ്ടാകുമ്പോഴാണെങ്കിലും നമ്മൾ സംസാരിച്ച് പറഞ്ഞ് തീർക്കാനാണെങ്കിലും നമ്മൾ ഒരാൾക്ക് പറയണത് കേൾക്കാനുള്ളത് ആദ്യം വേണം. നമ്മളവരെന്തുകൊണ്ട് പറയുന്നു എന്നുള്ള കേൾക്കലൊന്നുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞിടാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഫൈറ്റ് ഫൈറ്റ് കൂടി വരുള്ളൂ. നമ്മളെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് താഴ്ന്നു നിന്ന് കൊടുത്തിരുന്നത്. ഇതുവരെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതുവരെ എന്നോട് സോറി പോലും പറഞ്ഞിട്ടില്ല. ഒരു സോറി പോലും. എന്തൊക്കെ ചെയ്താലും പിന്നെ അതന്നെ ചെയ്യും, പിന്നെ അതന്നെ ചെയ്യും. എല്ലാവരും ചോദിച്ചു ഒരു അവസരം കൂടി കൊടുത്തൂടെ, ഒരു അവസരം. അത് ഒരവസരമല്ല, 10 20 അവസരങ്ങൾ ഞാൻ പിന്നെയും പിന്നെയും കൊടുത്തിട്ടുണ്ട്. ഈ പ്രശ്നം പിന്നെയും പിന്നെയും റിപ്പീറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. വീണ്ടും അതന്നെ ചെയ്യും, വീണ്ടും അതന്നെ ചെയ്യും. കുടിക്കണത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അത് കൺട്രോൾ മാറി കുടിച്ച് ആൾക്കാർ വായ തോന്നിയതൊക്കെ പറഞ്ഞ് എന്നെ ഇൻസൾട്ട് ചെയ്ത് ചിലപ്പോഴൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി തന്നെ ചില സമയത്ത് പേടിയാവും. ആൾക്കാർ എന്ത് പറയും, ഓ ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവോ.
എനിക്കിഷ്ടമുണ്ടായിരുന്ന ഓരോ കാര്യങ്ങൾ പോലും ആ ഒരാൾക്ക് വേണ്ടി ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
അപ്പം മൊത്തത്തിൽ ഭയങ്കര ദുരന്തമാണ് ലൈഫിൽ. ആ സഹിക്കേണ്ടതും ഒക്കെ എക്സ്ട്രീം ലെവലിൽ പറയുന്ന APARNA സഹിച്ചു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വ്യക്തിയുടെ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല. ആ സൈഡും കൂടി കേട്ട് കഴിഞ്ഞാലേ നമുക്കിതിൽ കൺഫേം പറയാൻ പറ്റത്തുള്ളൂ ഇതിൽ എന്താണ് ഇവരുടെ വിഷയമെന്ന് കറക്റ്റായിട്ട്. ഇപ്പൊ ഇവിടെ APARNA പറയുന്ന ഭാഗം മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും പറയുന്നതനുസരിച്ച് ഈ പറയുന്ന വ്യക്തി കുടിച്ച് മോശമായിട്ട് എന്തൊക്കെയോ പറയാറുണ്ട്, ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു ടോക്ക് APARNAയുടെ വായിലെന്ന് വരുന്നുണ്ട്, ഇൻഡയറക്ട്ലി തന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സഹിക്കാൻ പറ്റാതായി കാണാം, സഹിക്കാൻ പറ്റാതാവും, ഓഫ് കോഴ്സ് അങ്ങനെ ആകും. എന്തായാലും അതേ തുടർന്നായിരിക്കും ഇവർ ഈ പറയുന്ന പോലെ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോയത്. എന്തായാലും ബാക്കിയായിട്ടൊക്കെ
അത്രയും ഞാൻ കുറേ കാര്യങ്ങൾ അമ്മേനെ ആണെങ്കിലും എല്ലാവരെയും വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് ഇതുവരെ എൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് എനിക്കൊന്നും ഇതുവരെ എനിക്ക് ചെയ്തു തന്നിട്ടുമില്ല. അതറിഞ്ഞ് പെരുമാറാൻ ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിച്ച ഒരാളാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കില്ല. അല്ലാണ്ട് ചാൻസ് കൊടുക്കാണ്ടില്ല. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷെ എന്താ പറയുക, ഇങ്ങനെയൊന്നല്ല എക്സ്പെക്ട് ചെയ്തത് ജീവിക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും വെറുപ്പിച്ച് വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ജീവിക്കണം. അത് കാരണം 2 വർഷം ഞാൻ കുറേ സഫർ ചെയ്തെങ്കിലും ഞാൻ അത്രയും താഴ്ന്നു കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം എന്തൊക്കെ ഇവിടെ കാണിച്ചായിരുന്നു, എങ്ങനെയൊക്കെ ഇവിടെ നടന്നായിരുന്നു. പക്ഷെ എനിക്ക് അധികം ആളെ കുറിച്ചിട്ട് കുറ്റം പറയാൻ താല്പര്യം, കാരണം എത്രയൊക്കെയാണെങ്കിലും ഞാൻ സ്നേഹിച്ചൊരു ആളാണല്ലോ. ആളെക്കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഒഴിവാക്കണേ.
സ്നേഹിച്ച ആളിനെ കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. ഇപ്പൊ ഈ വീഡിയോ മൊത്തം പറഞ്ഞത് എന്താണ് കുട്ടി? അതെനിക്ക് മനസ്സിലായില്ലല്ലോ. സ്നേഹിച്ച ആളിനെ കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ല, പക്ഷെ ഞാൻ വീഡിയോ മൊത്തം കുറ്റാ പറഞ്ഞത്. അത് കൊള്ളാം, കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടമായി.
ഇഷ്ടംപോലെ പ്രോബ്ലംസ് ഉണ്ട്. അത് ഒരു മിനിറ്റ് കൊണ്ട് എടുത്ത തീരുമാനം, എടുത്ത് ചാടി എടുത്ത തീരുമാനമല്ല. 2 വർഷത്തെ ഞാൻ സഫർ ചെയ്ത ആ ഒരു ഓരോ കാര്യങ്ങളും ഓർക്കുമ്പോണ്ടല്ലോ, ഒരു ചില സമയത്തൊന്നും മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പോലും പറ്റില്ല. ഓരോ വഴക്കൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ പറയണ ആൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. പക്ഷെ ഞാനത് ആലോചിച്ച് ആലോചിച്ച് എൻ്റെ മനസ്സിലിട്ടിട്ട് എനിക്ക് പഠിക്കാനും പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും ഞാൻ പിന്നെ അത് ആലോചിച്ച് നെഞ്ച് വിങ്ങി പൊട്ടണ പോലത്തെ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ കൊച്ചിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, തിരിച്ചറിയാനുള്ള പ്രായമായി തുടങ്ങിയില്ല. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ കൊച്ചിന് അതൊരു അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇനി ഞാൻ എങ്ങനെ ക്ഷമിക്കാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ അത്രയും താഴ്ന്നിട്ടുണ്ട്. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എത്ര വേണമെങ്കിലും കാല് പിടിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സെക്കൻഡ് കൊണ്ട് ആ സ്വഭാവം മാറുമെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും കുടിച്ചിട്ടാണെങ്കിൽ നമ്മൾ അറിയാണ്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഫ്രണ്ട്സിനോടും ബാക്കിയുള്ള ആണുങ്ങളോടും അവരോടൊന്നും ഇങ്ങനെ കാണിക്കില്ല. എന്നോട് മാത്രം പേഴ്സണലി എന്നോട് കാണിക്കണത്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ കള്ളു കുടിച്ചതിന് പുറത്താന്ന്. ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്താണെങ്കിലും കള്ളു കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചും കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അന്ന് ഒരുമിച്ച് കുടിച്ച് ഇപ്പൊ ഒറ്റയ്ക്ക് കുടിച്ചുകൊണ്ടായിരിക്കും പ്രശ്നം. ഓക്കെ, വോട്ടവർ. എന്തായാലും സ്നേഹിച്ച സമയത്ത് ഉണ്ടായിരുന്ന പോലെ ഈ പറയുന്ന വ്യക്തിക്ക് ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ പറ്റിയില്ല. അന്ന് എൻജോയ് ചെയ്തു. അതിപ്പോ അങ്ങനെയാണ്. മാങ്ങേണ്ടിയോട് അടുക്കുമ്പോഴേ പുളി അറിയത്തുള്ളൂ എന്ന് പറയുന്നത് വളരെ സത്യമായൊരു കാര്യമാണ്. നമ്മൾ പ്രേമിക്കുന്ന സമയം പോലെ നമുക്ക് ഒരിക്കലും അത് കല്യാണം കഴിച്ച ആ ഒരു ജീവിതത്തിലോട്ട് നമുക്ക് ഒരിക്കലും അതുപോലെ ജീവിക്കാൻ പറ്റത്തില്ല. അത് വേറെ സത്യമാണ്. സത്യം സത്യമായ ഒരു കാര്യമാണ്. പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങളൊന്നും ഈ പറയുന്ന പോലെ അത് ആഫ്റ്റർ മാരേജ് നമുക്കത് പാലിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എത്രയോ കേസുകൾ ഞാനത് കണ്ടിരിക്കുന്നു. എത്രയോ കേസുകൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, എത്രയോ കേസ് കണ്ടിരിക്കുന്നു.
സ്വാഭാവികം.
പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ആൾക്കാരുടെ മുമ്പിലൊക്കെ വെറുപ്പിച്ചിട്ട് ഈ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കണത്. അപ്പം നമ്മളെ മനസ്സിലാക്കി ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം വേണം നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് അങ്ങോട്ട് മാത്രമേ എല്ലാം ഉള്ളൂ. എല്ലാം നമ്മുടെ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ജെന്യൂൻ ആയിട്ട് നമ്മൾ നിൽക്കുക. ആരും വേണ്ട, ഫ്രണ്ട്സ് വേണ്ട, കുടുംബക്കാർ വേണ്ട, എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷെ അവർക്കെല്ലാം വേണം. പക്ഷെ നമ്മളൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മനസ്സിലാക്കാൻ നമ്മളോട് പറയാനില്ല. എന്തെങ്കിലും വന്ന ചീത്ത പറയാനോ തല്ലുണ്ടാക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും. ഓരോ ദിവസം എണീക്കുമ്പോഴും പേടിയായി, ഇന്ന് എന്തിനാ തല്ലുണ്ടാവുക, നാളെ എന്തിനാ തല്ലുണ്ടാവുക, ഇന്ന് എന്തിനുണ്ടായി, എന്തെങ്കിലും വഴക്കുണ്ടായി ചോദിച്ചു കഴിഞ്ഞാൽ പറയും എന്തിനാന്ന് പോലും ചില സമയത്ത് ആൾക്ക് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ നമ്മളതും ആലോചിച്ചിരിക്കും ഓരോ മൊമെന്റും. നമ്മൾ പെണ്ണുങ്ങളായ നമ്മൾ ഒരിക്കലും ഓരോ നമ്മളെ വായ തോന്നിയത് പറഞ്ഞതും നമ്മളുടെ അമ്മേനെയായാലും വീട്ടുകാരൊക്കെ പറഞ്ഞ നമ്മളൊരിക്കലും അത് മറക്കില്ല. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. നമ്മൾ അത്രയും ജെന്യൂനായിട്ട് നമ്മൾ അങ്ങോട്ട് പെരുമാറണേ. എല്ലാവരുടെ ലൈഫും പ്രേമിച്ചതിന് ശേഷം ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയെന്ന് എനിക്കറിയില്ല.
എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയതെന്ന് അറിയില്ല. ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞൊരു ഫാക്ടർ അവിടെ വളരെ ഇതായിട്ടുള്ളതാണ്. പ്രേമിക്കുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ പ്രേമിച്ച് തീർന്ന് കല്യാണത്തിലോട്ട് ആയപ്പോൾ പാലിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി കാണും. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ കുറെ കാര്യങ്ങളായ രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ലാസ്റ്റ് ഈ കുട്ടി പറയുന്നതും കൂടി കേട്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ഒരു മിനിറ്റ് കൊണ്ടെടുത്ത തീരുമാനമല്ല പിരിയാന്നുള്ളത്. ഞാൻ നന്നായിട്ട് ആലോചിച്ചെടുത്തതാണ്. എൻ്റെ ഒരു സൈഡിൻ്റെ ഒരു ഭാഗത്ത് എനിക്കങ്ങനെ പറ്റണില്ല. പക്ഷെ കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് അങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി മുതൽ വീഡിയോസ് ഞാൻ ഒറ്റയ്ക്കായിരിക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനും കൊച്ചു മാത്രമേ ഇനി വീഡിയോസിൽ ഉണ്ടാവുള്ളൂ. ഞങ്ങളെന്തായാലും ഇനി ഒരുമിച്ചുണ്ടാവില്ല. കാരണം ഞാൻ അത്രയ്ക്ക് സഫർ ചെയ്ത് കഴിഞ്ഞു. ഇനിയെങ്കിലും ഒന്ന് ഒരു എന്താ പറയുക, അവരുടെ കാര്യങ്ങൾ നോക്കി മാത്രം ജീവിക്കാം.
അപ്പോൾ ഇനി ആ കുട്ടി ഈ പറയുന്ന പോലെ ഒരുപാട് സഫർ ചെയ്തു ലൈഫിൽ. ഇനി അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുക നല്ലതാ. ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. എന്തിനാ പരസ്പരം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. പണ്ടത്തെ കാലഘട്ടങ്ങളിലാണെങ്കിൽ ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഭാര്യമാരാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. പക്ഷെ ഇന്നങ്ങനെയല്ല, അവരും സ്വന്തമായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ തേടിയും അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. അവർക്കും ജീവിക്കാൻ പറ്റും. സിംഗിൾ മോമായിട്ടൊക്കെ ജീവിക്കുന്നതിൽ തെറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഇനി വേറെ വേണമെങ്കിൽ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം തന്നെയാണ് നല്ലത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ച് കരിവാരി തേച്ച് നിയമപരമായിട്ടൊക്കെ കിടന്ന് ഓടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ട് ഇതുപോലൊരു വേർപിരിയൽ തന്നെയാണ് നല്ലത്. പക്ഷെ വോട്ടവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, പിന്നെ നമുക്ക് തോന്നും വേണ്ടായിരുന്നെന്ന്. പിന്നെ അങ്ങനെ ഒരു റിഗ്രറ്റ് ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും പ്രേമിക്കുന്ന സമയത്തുള്ള അതേ ഒരു സുഖവും സന്തോഷവും കല്യാണം കഴിഞ്ഞാൽ കിട്ടുമെന്ന് എനിക്ക് ഒരു ലൈഫിലും തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒപ്പീനിയൻസും കാര്യങ്ങളുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പറയുന്ന വ്യക്തിയുടെ ഭാഗം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.